ചെണ്ടയിൽ കുഞ്ഞു കൈകൾ താളവിസ്മയം തീർത്തപ്പോൾ കാണികൾക്ക് അത് അവിസ്മരണീയ കാഴ്ചയായി മാറി. മൊകവൂർ അയ്യപ്പക്ഷേത്രത്തിലാണ് കുട്ടികളുടെ ചെണ്ടയിലുള്ള അരങ്ങേറ്റം നടന്നത്.
മൊകവൂർ അയ്യപ്പക്ഷേത്രത്തിലെ അങ്കണത്തിൽ നിറഞ്ഞു കത്തുന്ന നിലവിളക്കിനെ സാക്ഷി നിർത്തി പന്ത്രണ്ട് കുട്ടികളാണ് ചെണ്ടയിൽ അരങ്ങേറ്റം നടത്തിയത്. നടുവണ്ണൂർ വേലായുധൻ മാസ്റ്ററുടെ ശിക്ഷണത്തിൻ കീഴിൽ കഠിന പരിശീലനം നേടിയ ശേഷമാണിവർ ചെണ്ടയിൽ നാദവിസ്മയം തീർത്തത്. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന അരങ്ങേറ്റത്തിന് സാക്ഷിയാവാൻ നിരവധി പേർ എത്തിയിരുന്നു.
നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ തുടർന്നും ഇത്തരം സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ നിർത്തുന്നു.
അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന നവീകരണ പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളിത്തമാണെന്നും രണ്ട് ശ്രീകോവിലുകളുടെ നവീകരണ പ്രവർത്തനം വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. മാർച്ച് മാർച്ച് ഇരുപത്തഞ്ചിന് പ്രതിഷ്ഠ നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ ഭക്തജനങ്ങളും നൽകണമെന്നും ഫെബ്രുവരി പതിനാലിന് നടക്കുന്ന ചെമ്പോല സമർപ്പണത്തിൽ എല്ലാ ഭക്തന്മാരും ഓരോ ചെമ്പോല സമർപ്പിച്ചിട്ട് ഇതിന്റെ വിജയത്തിന് വേണ്ടി സഹകരിക്കണമെന്നും ഭഗവത് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
മൊകവൂർ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ നവീകരണ കലശം ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ നടത്തും. ബ്രഹ്മശ്രീ ചാത്തനാടില്ലത്ത് രാമചന്ദ്രൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നവീകരണ കലശം നടക്കുക. K C V news, Kozhikode.